നിന്റെ നിന്റെ എല്ലാം ആദ്യം അടിക്കും അശ്വിനെ.
ഇവനെ ആദ്യം നിന്നെ പിടിച്ചിട്ട് ഉള്ളിലിടുക. ആ
താടി ഉണ്ടല്ലോ സാറേ.
ഇങ്ങനെ കാണിക്കുന്നു.
എങ്ങനെ കണ്ട് കാണിച്ച.
ഇതാര്? ഏയ് ഇങ്ങോട്ട് വരുമോ? ഏയ്
ആദ്യം കണ്ട ആളവിടെ
ഇവിടെ വരൂ, ഇവിടെ വരുമോ? ആരാ നീ?
അത് ടി വി ടി വി.
എന്ത് ടി വിയാ?
ടി വിയാ പെട്ട്.
ടി വി വെച്ച കാര്യം പറഞ്ഞ കിക്ക് അച്ചായ എന്താടാ ഇത്? ഇത് പബ്ജി അല്ല. ഇത് പബ്ജി കളിക്കണം, പബ്ജി കളിക്കണം, ഇത് പബ്ജി കളിക്കണം മുത്തേ. ഫിഫ്റ്റീൻ പ്രോ മാക്സ് ശരിയായ കളി. ന്യൂസ് നോക്ക്, ന്യൂസ്.
ഇതെന്താണിത്
എടാ നീ ഒന്ന് ന്യൂസ് നോക്കിയേ. ഇതൊന്ന് ന്യൂസ് നോക്കാൻ പറയുന്നത്.
സാർ? ഒരു മിനിറ്റ്. ഏത് ന്യൂസാ സാർ?
ഏതെങ്കിലും ന്യൂസ് നോക്ക്. നിങ്ങൾ കരയുന്നതിനാ?
എന്നെ അടിച്ചു സാറേ.
അത് നമുക്ക് സമാധാനം ഉണ്ടാക്കാം. നിങ്ങളവിടെ ഇരിക്ക്. ഇയാളിത്
Jafar A K donated നാൽപ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ. ബ്രോ കൈകൂലി മേടിക്കോ.
മേടിക്കോ സാറേ, സാറേ മേടിക്കോ.
കൈക്കൂലി ഇങ്ങനത്തെ പരിപാടിക്ക് നമ്മളില്ല. ഞാനൊരു സത്യസന്ധനായ പോലീസുകാരനാണ്.
ഞാൻ കയ്യിൽ കൂലി തരും, സാറേ. ഞാൻ കയ്യിൽ കൂലി തരാം സാറേ.
കയ്യില് കുണ്ണാ മതി.
ഇല്ല സാർ,
ന്യൂസിൽ എന്തെങ്കിലും ഉണ്ടോ?
ന്യൂസിൽ കുവൈറ്റ്, കുവൈറ്റിൽ ഫയർ ആക്സിഡന്റ്, വേറെ ഒന്നുമില്ല സാർ.
കത്ത് പിടിച്ചു, കത്ത് പിടിച്ചു, കുവൈറ്റി കത്ത് പിടിച്ചു, മലയാളികളെ.
ഇതല്ല മിണ്ടാനിക്കടി.
കുഴപ്പമില്ല സാർ.
ലൊട്ട മൂഞ്ചിന്ന് തോന്നുന്ന ആളെയൊന്നും കാണുന്നില്ല. ആ ആരോ വന്ന്. ഹലോ,
കരയുന്നോ?
ആരോ കരയുന്നു. ഇവിടെ ആരോ കരയുന്ന? ഒരു മിനിറ്റ് മിണ്ടാണ്ടിക്ക്. ആരാ കരയുന്നത്? ഏ
കലാപം.
ഇതെന്താ സംഭവം? എന്താ എടേ ഇതെന്താന്ന് മാളത്തുനിന്ന് പെരിച്ചായി തല ഓർത്തിട്ടതാ?
എന്താടാ?
എടാ നിനക്കെതിരെ കേസെടുക്കും.
What is this? Thoppi fans Malappuram.
എടാ ഇത് ഇൻസ്പെക്ടർ ബിജു പൗലോസ്, കണ്ടിട്ട് മനസ്സിലായില്ലേ?
ചുള്ളമാരെ ചുള്ളമാരെ.
രാഹുൽ ആർ ഡൊനേറ്റഡ് നാൽപ്പത്തിയഞ്ച് രൂപ ത്രൂ ഗൂഗിൾ പേ. സിംഗം രണ്ട് ആക്ട് ചെയ്യ, ഉറപ്പായും സിനിമയിലെത്തും.
Kerala police donated forty, you are under arrest for I P C five zero four. ഇതെന്താ കറക്റ്റ് കേരള പോലീസിന്റെ പേര് ഇതല്ലോ.
നോക്കിയേ. അച്ഛാ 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 അച്ഛാ
അതൊന്ന് എടുത്തു നോക്കട്ടെ.
ചുമ്മാ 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 ചുമ്മാ.
thoppi thoppi thoppi
ആ പറ പറ. അവിടെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇതെന്താ ഗോ ടു ചാനൽ ഇല്ല, ഗോ ടു ചാനൽ ഓപ്ഷൻ ഇല്ല.
പൊട്ടനക്ക ഞങ്ങ പിന്നെ ഇവിടെ ഇരിക്കണേ?
എടാ പോടാ.
എടാ മനുഷ്യൻ
ആരാ നീ?
ആ ബാക്കിൽ നിക്കണവൻ ഏതാ? ആ കോൺസ്റ്റബിൾ ആരാ?
ബാക്കി ഇരിക്കുന്ന ആരാന്ന് മനസ്സിലായില്ലേ മാനേജർ?
ചീട് ഓന് പറ്റൂല.
കോൺസ്റ്റബിൾ തത്തമ്മച്ചുണ്ടനാ.
ഞങ്ങക്ക് അച്ഛൻ
അച്ഛനോ?
അവിടെ അച്ഛനെ വിളിച്ച് അച്ഛനെ വിളിച്ച് പി സി തിരിച്ചോളി.
അച്ഛനോട് പോടാ നായിന്റെ മോനെ.
അച്ഛൻ അച്ഛൻ പോയി.
ആ ഇനി നീയും കൂടി ജയിലില്ലേ? ഓ ആ ഇനി നീയും കൂടി ജയിലടാ, പേടിക്കണ്ട.
ഓയ്യോ,
ഞാൻ ഇടയ്ക്കിടയ്ക്ക് പപ്സും ചായ മേടിച്ചോണ്ട് വരാം.
ജയിൽ റിവ്യൂ വേണം ബ്രോ, പോയി തിരിച്ചു വരുമ്പോ. ആടാടാടാ ചെയ്യാ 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 ചെയ്യാ.
അവിടെ thoppi ആദ്യം thoppi thoppi.
നേരത്തെ വന്ന പിള്ളേരാ, നേരത്തെ വന്ന സെയിം ആൾക്കാരാ സെയിം ആൾക്കാരാ.
ഉം.
യൂണിഫോം ഉപയോഗിക്കാൻ പറ്റില്ല.
ജയിലിൽ പോവാൻ തയ്യാറായിക്കോ. വെയറിങ് യൂണിഫോം ന്യൂസ് നോക്കുക. ന്യൂസിലൊന്നും ഒന്നുമില്ല, വെറുതെ ആടാ വെറുതെ. മനോരമ ന്യൂസ് നോക്കാൻ പറയുന്ന നോക്കിയാ, മനോരമ ന്യൂസ് നോക്കിയേ.
Ziyad M donated അമ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ. police സ്വമേധയാ കേസെടുക്കും. All the best.
Day യാരക്കിട്ട
thoppi അല്ല, ഇതിൽ കമന്റില് thoppi ഇവന്മാര് പറഞ്ഞു കൊടുക്കുമെന്ന് തോന്നുന്നു കേട്ടാ.
ഏ ആ ഇതെന്താ ന്യൂസ് ചാനലിന്റെ കമന്റ് സെക്ഷനിലല്ലേ ഞാനീ
thoppi മാത്രല്ലേ ഉള്ളല്ലേ? thoppi റെയ്ഡാ, thoppi ഏ ചുമ്മാ
thoppi റെയ്ഡാ? എടാ അടിപൊളി പോലീസുകാരുടെ പോയിട്ട് thoppi റെയ്ഡ് കൊടുക്കുന്നതാ. മിണ്ടാണ്ട് ഓറാറോ സൈഡിൽ ഇരിക്കുന്നത് വെറുതെ.
thoppi സ്റ്റോപ്പ് ബ്രോ സ്റ്റോപ്പ്, തൊപ്പിക്ക് thoppi, thoppi സ്ട്രീമിങ്, thoppi റെയ്ഡ്, thoppi. എടാ നിർത്തടാ. എടേ എടേ മനോരമ ന്യൂസ്. അമ്മ ഒന്ന് വിളിച്ചിട്ടാ thoppi പിന്നെ നോക്കാം. ഞാനും അറിയാണ്ട് വിളിച്ചു.
നീ ബാക്കിയുള്ള കേസ് ഫയൽസ് എല്ലാം എടുക്കുന്ന നോക്കട്ടെ.
സാറേ, അപ്പന്റെ പരാതി.
അടി ഈ ലൊട്ടയിൽ ആരും വരുന്നൊന്നും കാണുന്നില്ല. ഈ അലാക്ക് ഞാൻ ഈ സൈറ്റ് അടിച്ചു പൂട്ടും. ഇല്ല എത്ര ഓൺലൈൻ നിൽക്കും, എത്ര ഓൺലൈൻ കാണിക്കും. എടാ ഓൺലൈനിൽ നാനൂറ്റി നാപ്പത്തി ഒന്ന് ഓൺലൈൻ കാണിക്കുന്നുണ്ട്. ഇതെന്താ ബഗ്ഗാ? ഇതെന്താ ആരും ഇത് ലോഡാത്തെന്താ? ഇതെന്ത് കാല് കാല് ബുക്കെടുത്തിട്ട് പറ്റിക്കുന്നടാ.
ഇതാ സാർ, ഇത് ഇത് ഇപ്പുറത്ത്
ഓ ഇതെന്താ കേസ് എന്താ?
സിബില് കൈട്ട്. ഇത് ഇവനാണോ എനിക്കൊരു സംശയമില്ല.
അത് ഇയാളല്ലേ
തന്റെ പേരെന്താ പറഞ്ഞേ?
ഞാനാണ് എൻ്റെ ഞാൻ മണി.
പേര് പറഞ്ഞേ.
കൊച്ചിങ്കിൽ ക്യാമ്പ് ചെയ്തിരുന്നടിച്ചു. നീയാണോടാ?
നല്ല സാറേ,
കണ്ടിട്ടൊരു ക്യാമ്പറിന്റെ ലുക്ക് ഉണ്ട് കേട്ടോ.
ഞാൻ അത്തരക്കാരൻ നഹി ഹേ.
അടുത്ത പോട്ടെ അടുത്ത.
പത്തേ.
സ്വന്തം കുടുംബം.
മൊത്തം thoppi അറസ്റ്റ്, thoppi thoppi അറസ്റ്റ്. അവിടെ എന്തിനാണോ നായ്ക്കളെ ഇക്കത്തെ മാക്ക്?
മാക്കാ ഞാൻ ഞാനില്ല ഞാനില്ല.
ആ നിന്റെ പേരുണ്ട് thoppi ആൻഡ് മാക്ക്. അതാ ആ നീയുണ്ട് നീയുണ്ട്, നിന്നെയും പിടിക്കും നിന്നെയും പിടിക്കും നിന്നെയും പിടിക്കും നിന്നെയും പിടിക്കും. അറസ്റ്റ് thoppi അറസ്റ്റ് thoppi എന്ന് പറഞ്ഞു.
സായി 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 വിളിച്ചു ചോദിച്ചാലോ?
സായിനെ വിളിച്ച് ചോദിക്കണോ?
ഒന്ന് ചോദിച്ചു നോക്കിയേ, പിന്നെ വിളിക്കാൻ പറ്റില്ലെങ്കിലും.
ആണോ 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 ആണോ. ബാ നമുക്ക് ഇത് നമുക്ക് ഇത് നിർത്താം, നമുക്ക് ഗെയിമിലേക്ക് നമുക്ക് ഗെയിം കളിക്കാം, അതാ നല്ലത്.
ഇത് thoppi വെക്ക്, ഇതൊരുമാതിരി എന്താ തലയില്
Thoppi insulting Kerala police arrest thoppi ആൾമാറാട്ടം കേസെടുക്ക്.
thoppi നിങ്ങൾ ലൈവ് ടെലികാസ്റ്റ് കോപ്പിറൈറ്റ് കൊടുക്കും.
thoppi മാക്ക് അറസ്റ്റ്. ആ മാക്കും ഉണ്ട് മാക്കും ഉണ്ട് മാക്കും ഉണ്ട്.
മാക്കാ എന്തിന്?
സീനില്ല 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 സീനില്ല. എടാ എനക്കും അറിയാം, ഞാൻ എന്താ പറയുക അറിയോ, നിങ്ങൾക്കല്ല എൻ്റെ ഇത്രയും ഞാൻ പെർഫെക്റ്റ് ആയിട്ട് police സ്റ്റേഷൻ ചെയ്യുന്നോണ്ട് നിങ്ങൾക്ക് അസൂയ, അതെന്നെ സംഭവം.
അതന്നെ കേരള ഇരുപത് രൂപ കൊടുത്തിട്ടുണ്ട്.
അസൂയ അസൂയ അസൂയ. അത് അടുത്ത കേരള police സൂപ്പർ ചാറ്റെല്ലാം ചെയ്യുന്ന അവിടെ ഇതെല്ലാം അവിടെ നിങ്ങൾക്കെതിരെ ചിലപ്പോൾ കേസ് എടുക്കും കേട്ടോ. കേരള പോലീസിന്റെ പേരിലാണ് നിങ്ങൾ സൂപ്പർ ചാറ്റ് ചെയ്യുന്നത്, നിങ്ങൾക്കെതിരെ കേസ് എടുക്കും. ഞാൻ പറയും നിങ്ങൾക്ക് അസൂയ, എൻ്റെ ഇത്രയും ഞാൻ പെർഫെക്ഷനിൽ police സ്റ്റേഷൻ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് അസൂയ, അതന്നെ സംഭവം അതന്നെ സംഭവം.
ഡിസ്ക്ലൈമർ, ഇത് വെറും അഭിനയം മാത്രം.
Hello,
Hello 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 hello.
തൊപ്പിയില്ല.
നേരത്തെ കൂടെ
എന്തേ
ഏതടാ
എന്തടാ
എന്തിനാ?
ഏതാടാ ഇവനല്ല പോടാ വെച്ചിട്ട്. അവിടെ ഡിസ്ക്ലൈമർ എങ്ങനെ കാണിക്കും? ഒന്ന് ഡിസ്ക്ലൈമർ കാണിച്ചെന്നേ.
Disclaimer,
Police
acting disclaimer,
scene acting
disclaimer.
disclaimer.
Delhi പോലീസാ?
Manoj donated അമ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ. ഒരു സ്റ്റോൺ പ്രതി thoppi സെക്കൻഡ് മാർക്ക് തേട് അച്ചായൻ അഞ്ചേർ തടവ്.
നിക്ക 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 ഞാനില്ലേ, ഞാൻ പിന്നെ വിളിച്ചിട്ടില്ലേ. ഡിസ്ക്ലൈമർ ഡിസ്ക്ലൈമർ തരാൻ പറയട്ടെ. അതായത് മിക്കവാറും എന്നെ കൊണ്ടുപോടാ.
നിന്നെ കൊണ്ടുപോടാ.
സീനോ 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 നിന്നെയും കൊണ്ടുപോ.
എന്നെ എന്തിനു
എടാ അബി, എടാ എനിക്ക് പെട്ടെന്നൊരു കാര്യം ചെയ്തു തരണം.
ആ എന്താ?
എടാ ഈ police സീനെല്ലാം ഈ സിനിമയിലെല്ലാം അഭിനയിക്കുമ്പോ ഈ ഡിസ്ക്ലൈമർ കൊടുക്കൂലേ, അതൊന്ന് സെർച്ച് ചെയ്ത് എടുക്കണം.
ആ
ഡിസ്ക്ലൈമർ എനിക്ക് ഇതൊന്ന് ലൈവിൽ കാണിക്കണം. ഡിസ്ക്ലൈമർ കാണിക്കണം.
എപ്പോഴത്തേക്ക് വേണം?
ഇപ്പൊ അത് വന്ന് അറസ്റ്റ് ചെയ്യുന്നതിന്
ഇപ്പൊ ആണോ? ഇപ്പൊ ലൈവിൽ കാണിക്കണം.
ഇപ്പൊ എടുത്തുതരാം.
മുമ്പ്
അറസ്റ്റ് ചെയ്തതിന് ഇപ്പൊ police ചിലപ്പം വരും, അതിന് മുന്നേ വേണം.
ഓക്കെ, ഇപ്പൊ സെറ്റാക്കാം.
ആ ഇപ്പൊ സെറ്റാക്കി എന്നാ വിളിക്കണ.
ഓക്കെ, വിളിക്കാം.
ഓക്കെ.
മാക്ക് ഓൺലിയാ? എന്തുന്നാ
ആ മാക്കിനെ പിടിക്കുന്നാ പറഞ്ഞു. മാക്കിനെ പിടിക്കും മാക്കിനെ പിടിക്കും.
എന്തിന്?
എടാ ഗ്രീൻ സ്ക്രീൻ ഇട്ടെ, ഗ്രീൻ സ്ക്രീൻ ഇട്ടെ.
thoppi
ഇത് ആരടാ അത്?
ഹലോ.
ഇത്ര ബ്ലാക്ക് ആൻഡ് വൈറ്റാ?
ആ, ഫിൽറ്റർ ഇട്ടതാ.
എന്ത്?
ഫിൽറ്റർ ഇട്ടതാന്ന്.
ഇതില് ഫിൽറ്റർ എല്ലാം ഉണ്ടോ?
അതാ ഞാൻ ഞാൻ ആലോചിക്കുന്നത്, ഇതിൽ ഫിൽറ്റർ ഇടാൻ പറ്റുമോ? എന്റെ സൈഡിൽ ഫിൽറ്റർ ഇടാൻ പറ്റുമോ?
ഉള്ളത് എക്സ്ട്രാ സോഫ്റ്റ്വെയർ ചെയ്താ.
ഉണ്ട്, സോഫ്റ്റ്വെയർ വന്ന മുമ്പാടിരുന്ന്. അവിടെ ഡിസ്ക്ലൈമർ കാണിച്ചാൽ സീനില്ല. ഡിസ്ക്ലൈമർ കാണിക്കാം, ഡിസ്ക്ലൈമർ കാണിക്കാം. സീനില്ല, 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 സീനില്ല.
അതെന്താ സാറേ സാധനം?
അത് തിന്ന സാധനം
അതെ, ഇപ്പൊ കൊണ്ടുവരും. കുറച്ച് ചേട്ടാ ഇപ്പൊ കൊണ്ടുവരും.
ഇപ്പൊ കൊണ്ടുവരും, ഇപ്പൊ കൊണ്ടുവരും. ഇപ്പൊ വന്ന് ഡോറിന് മുട്ടും മിക്കവാറും. എല്ലാരെയും പിടിച്ചോണ്ട് പോകും. അവിടെ ലൊട്ട മരണടിയില്ല. ഞാൻ ഞാൻ ഇനി അടുത്ത സ്ട്രീം മുതൽ ലൊട്ടയിൽ കയറാൻ സാധ്യതയില്ല. ഒന്നെങ്കിൽ ഇത് ഫിക്സ് ചെയ്യോ,
ഷാമിൽ ഡൊനേറ്റഡ് നാൽപ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ.
അടുത്തൊരു സ്ട്രീമും കൂടി ഞാൻ നോക്കും. ഫിക്സ് ചെയ്തില്ല ഞാൻ കയറൂല.
മാക്കല്ലേ മാസ്റ്റർ ബ്രെയിൻ മാക്ക് അറസ്റ്റ്.
ആ മാക്കാന്ന് മാസ്റ്റർ.
മാസ്റ്റർ ബ്രെയിനാ.
ആ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയാം.
വേണ്ട വേണ്ട,
എനക്ക് ഈ police വേഷം ഇടാൻ ഒരു താല്പര്യം ഉണ്ടായിട്ടില്ല. ഞാൻ രംഗന്റെ രംഗന്റെ കോസ്റ്റ്യൂം എടുക്കാൻ പോയപ്പം police വേഷം ഉണ്ട്, രണ്ട് police വേഷം അവിടെ തൂങ്ങി കിടക്കുന്നത്. അപ്പൊ മാക്കിന് ആഗ്രഹം അമ്മേനെ കാണിക്കണം, എനക്ക് police വേഷം ഇട്ട് അമ്മേനെ കാണിക്കണം.
ജോലി കിട്ടി.
ആ എന്റെ പണ്ടത്തെ വലിയ ആഗ്രഹമായിരുന്നു police ആവണമെന്നുള്ളത്. എനിക്ക് ഈ വേഷം ഇട്ടൊന്ന് അമ്മേനെ കാണിക്കണം എന്ന് പറഞ്ഞിട്ട് എന്നെ ഇല്ലാന്ന് പറയടാ. അമ്മ സത്യം നീ അത് പറഞ്ഞില്ല
അത് ഞാൻ പറഞ്ഞു.
പറഞ്ഞ്. ആ എന്നിട്ട് ഇവന് ഇവന് police വേഷം കെട്ടാനുള്ള ആഗ്രഹത്തിന്റെ പുറത്താണ് ഞാൻ ഇതെടുത്തിട്ടത്.
പക്ഷേ
എനിക്ക് ഇത് എടുക്കേണ്ട ഒരു എനിക്ക് ഒരു താല്പര്യം ഉണ്ടായില്ല police വേഷം കെട്ടാൻ. ഞാൻ രംഗന്റെ കോസ്റ്റ്യൂം എടുക്കാൻ പോയത്, അപ്പൊ ഇതും കൂടി എടുത്തത്.
ഞാൻ
ഞാൻ
ആ ഇനി ഒന്നും പറയണ്ട. ബാ ഗെയിം കളിക്കാം, ഗെയിം കളിക്കാം, ഗെയിം കളിക്കാം, ഗെയിം കളിക്കാം. Okay okay, let's go let's go let's go let's go let's go.
let's go.
എവിടെ പോകുന്നത്? ഏത് let's go?
അവൻ പിരിഞ്ഞു പോവന്ന്.
എടാ ഇയാളെ ഇയാളെ കൊണ്ടുപോയി. ഇയാളെന്താന്ന് ഒരുമാതിരി മേത്ത് മുട്ടി ഒരുമിട്ടല്ലേ ഇരിക്കുന്നത്.
അതെ മോളെ, അല്ല മോനെ, മോളെ
ഞാൻ പോവില്ല കേട്ടോ, എന്നെ വിടരുത്, ഞാൻ ഇവിടെ ഇരുന്നോളാം.
അതെന്ത്?
ഞാൻ സാറിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ അതുകൊണ്ട്
ഞാൻ സാറുമായിട്ട് സംസാരിച്ചിരുന്നോട്ടെ.
ആ എന്നാ ഇപ്പുറത്തിരിക്കും. സാറിന് ഗെയിം കളിക്കണം. കോച്ചിങ്ങിന് കുറെ ആൾക്കാർ കൊല്ലാനുണ്ട് സാറിന്.
ശരി, സാർ thoppi വെച്ചിട്ട് കൊല്ലല്ലേ, ഇനിയിപ്പോ അത് അടുത്ത പ്രശ്നം.
എല്ലാരും കൊല്ലും. ഫുൾ.